പള്ളിക്കൂടം വാർത്തകൾ. സ്കൂൾ അങ്കണത്തിൽ തണൽ വിരിച്ച് പച്ചക്കറി പന്തലുമായി കുറുമണ്ണ് സെന്റ് ജോൺ സ്കൂൾ. സംഗീത യോഗാ ദിനം ആചരിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ സ്കൂൾ. വായനാ വാരാചരണം ചേന്നാട് സെന്റ് മരിയ ഗൊരേത്തീസ് HSൽ. വാർത്തകൾ വിശദമായി. കുറുമണ്ണ് സെന്റ് ജോൺ സ്കൂൾ കാർഷിക ക്ലബ് അംഗങ്ങളായ കുട്ടികളുടെ നേതൃത്വത്തിൽ മുൻവശത്ത് ഒരുക്കിയ വിശാലമായ കോവൽ കൃഷിപ്പന്തൽ ശ്രദ്ധ ആകർഷിക്കുന്നു. PTA president Sally Francis കൃഷിക്ക് ആവശ്യമായ ജൈവവളം നൽകി പിന്തുണയും പ്രോത്സാഹനവും നൽകുന്നു. സ്കൂൾ ഉച്ചഭക്ഷണത്തിന് വലിയ സഹായമാണ് ഈ കൃഷിത്തോട്ടമെന്ന് ഹെഡ്മാസ്റ്റർ ബിജോയ് ജോസഫ് അറിയിച്ചു. ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവറിൽ സംഗീത യോഗാ ദിനം ആചരിച്ചു. സംഗീതത്തോടൊപ്പം യോഗ പരിശീലനവും വിദ്യാർത്ഥികൾക്ക് പുത്തൻ ഉണർവായി. ഹെഡ്മാസ്റ്റർ ജോബർട്ട് തോമസ്, കായിക അധ്യാപിക ജെസി എം ജോർജ്, സംഗീത അധ്യാപകൻ ഫ്രാൻസിസ് ജോസഫ് ഷാജി കോട്ടയിൽ എന്നിവർ നേതൃത്വം നൽകി. വായിച്ചു വളരുക എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വായനാ വാരാചരണ പ്രവർത്തനങ്ങൾക്ക് ചേന്നാട് സെന്റ് മരിയ ഗൊരേത്തീസ് HSൽ തുടക്കം കുറിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ സിസി SHന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളെ ബോധ്യപ്പെടുത്തി. മിലൻ മനോജ് വായനാ ദിന സന്ദേശം നൽകി.